ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥങ്ങളുടെ വായനയാണ്. ഇന്ന് ദിവസം നൂറ്റി പതിനഞ്ച്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ഈ പേജ് ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ഡോംഗോ, കോമോ, ജൂൺ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്. നാനൂറ്റി ആറ്. ഫാത്തിമയിലെ രണ്ടാം ദർശനത്തിന്റെ വാർഷികം. കുഞ്ഞാടിന്റെ വേഷത്തിൽ ദുഷ്ടമൃഗം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ജൂൺ പതിമൂന്നിൽ ഫാത്തിമയിലെ എളിയ കോവാദ ഈറിയ എന്ന സ്ഥലത്ത് ഞാൻ രണ്ടാമത് ദർശനം നൽകിയത് ഇന്ന് നിങ്ങൾ അനുസ്മരിക്കുകയാണല്ലോ. ഇക്കാലത്ത് നിങ്ങൾക്കനുഭവപ്പെടുന്ന കാര്യങ്ങളെല്ലാം അപ്പോഴേ ഞാൻ പ്രവചിച്ചിട്ടുള്ളതാണ്. സൂര്യനെ ഉടയാടയായി ധരിച്ചിട്ടുള്ള സ്ത്രീയായ ഞാനും മനുഷ്യരാശിയെ ദൈവത്തെ കൂടാതെ ജീവിക്കുവാൻ പ്രേരണ നൽകുന്ന ചുവന്ന സർപ്പവും തമ്മിലുള്ള വമ്പിച്ച സംഘട്ടനത്തെപ്പറ്റി പ്രസ്താവിച്ചിട്ടുണ്ട്. ദൈവകൽപ്പനകളെല്ലാം ലംഘിച്ചതുകൊണ്ട് നിങ്ങളെ പാപത്തിന്റെയും തിന്മയുടെയും അടിമകളാക്കാൻ ഫ്രീമേസൺ സംഘടന പ്രയോഗിക്കുന്ന അന്ധകാരത്തിനടുത്ത കുടിലതന്ത്രങ്ങളെപ്പറ്റിയും ഞാൻ മുൻകൂറായി നിങ്ങളെ അറിയിച്ചിട്ടുള്ളതും നിങ്ങൾ ഓർക്കുമല്ലോ. സർവോപരി സഭ നേരിടുന്ന അപകടങ്ങളെപ്പറ്റിയും അതിനെതിരായി ഉപയോഗിക്കപ്പെടുന്ന പൈശാചികമായ ഭീഷണിയെപ്പറ്റിയും ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ ലക്ഷ്യം പ്രാപിക്കാനായി സമുദ്രത്തിൽനിന്നും പൊങ്ങിവന്ന കറുത്ത മൃഗത്തെ സഹായിക്കാനെന്നവണ്ണം ഭൂഗർഭത്തിൽനിന്ന് ആടിന്റേതുപോലെ രണ്ട് കൊമ്പുള്ള ഒരു മൃഗവും ഇറങ്ങിവരുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിൽ കുഞ്ഞാട് എപ്പോഴും ബലിയുടെ പ്രതീകമായിട്ടാണ് കാണപ്പെടുന്നത്. പുറപ്പാടിന്റെ രാത്രിയിൽ കുഞ്ഞാടിനെ വധിച്ചിട്ട് അതിന്റെ രക്തം ഹെബ്രായരുടെ വീടുകളിലെ പടിവാതിലുകളിൽ തളിക്കപ്പെട്ടു. അത് ദൈവജനത്തെ അവരുടെ പാപങ്ങൾക്കുള്ള ശിക്ഷയിൽനിന്ന് വിമോചിപ്പിച്ചപ്പോൾ തന്നെ ഈജിപ്തിലെ ജനങ്ങളെയെല്ലാം ശിക്ഷയ്ക്ക് വിധേയരാക്കുകയും ചെയ്തു. ഹെബ്രായരുടെ പെസഹ ഓരോ വർഷവും ഒരു കുഞ്ഞാടിനെ ഹോമിച്ചു ബലിയർപ്പിക്കുകയും അത് അഗ്നിക്ക് വിധേയമാക്കുകയും ചെയ്യുന്നു. കാൽവരിമലയിൽ മനുഷ്യവംശത്തിന്റെ വിമോചനത്തിനുവേണ്ടി സ്വയം ക്കുകയും അത് അഗ്നിക്ക് വിധേയമാക്കുകയും ചെയ്യുന്നു. കാൽവരിമലയിൽ മനുഷ്യവംശത്തിന്റെ വിമോചനത്തിനു വേണ്ടി സ്വയം സമർപ്പിക്കുകയാണ്. ലോകത്തിന്റെ പാപങ്ങൾ നീക്കിക്കളഞ്ഞ അവിടുന്ന് തന്നെ നമ്മുടെ പെസഹ ആയിത്തീരുന്നു. ഒരു കുഞ്ഞാടിനുള്ളതുപോലെ രണ്ടു കൊമ്പുകൾ ഈ മൃഗത്തിന്റെ ശിരസ്സിലുണ്ട്. ബലിയുടെ പ്രതീകമായ കൊമ്പുകൾ രണ്ടും പൗരോഹിത്യത്തിന്റേതുമായി ഗാഢമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പഴയ നിയമത്തിലെ അത്യുന്നത പുരോഹിതൻ രണ്ടു കൊമ്പുകളുള്ള കിരീടം ശിരസ്സിൽ അണിഞ്ഞിരിക്കുന്നതായി കാണാം. സഭയിലെ മെത്രാന്മാരും അവരുടെ പൗരോഹിത്യപൂർണതയെ പ്രചോദിപ്പിക്കുന്ന രണ്ടു കൊമ്പുകളുള്ള കിരീടം ധരിക്കുന്നു. വ്യാഘ്രത്തെപ്പോലുള്ള കറുത്ത മൃഗം ഫ്രീമേസൺ സംഘത്തെയാണ് സൂചിപ്പിക്കുന്നത്. കുഞ്ഞാടിനെപ്പോലുള്ള രണ്ടു കൊമ്പുകളുള്ള മൃഗം ഫ്രീമേസൺ സിദ്ധാന്തം സഭയുടെ ആണികൾക്കുള്ളിൽ നുഴഞ്ഞുകയറിക്കഴിഞ്ഞ കാര്യം സഭയുടെ അത്യുച്ചയിൽ തന്നെ സാത്താൻ കടന്നുപറ്റുമെന്ന ഫാത്തിമായിലെ എന്റെ പ്രവചനത്തിലും ഉൾപ്പെടുന്നുണ്ട്. ഫ്രീമേസൺ സംഘത്തിന്റെ പ്രവർത്തനലക്ഷ്യം ക്രിസ്ത്യാനികളെക്കൊണ്ട് കപടദൈവത്തെ ആരാധിക്കുക എന്നതാണ്. അങ്ങനെ അവർക്ക് ആത്മനാശം വരുത്തി ഒരു അബദ്ധക്രിസ്തുവിനെയും ഒരു അബദ്ധസഭയെയും സൃഷ്ടിച്ച് ഒരു നവീന വിഗ്രഹത്തെ പ്രതിഷ്ഠിക്കുമ്പോൾ യഥാർത്ഥ ക്രിസ്തുവിനെയും സഭയെയും ഉന്മൂലനം ചെയ്യുന്ന ജോലി സഭയ്ക്കുള്ളിൽ മേസൺ സംഘം തന്നെ യഥാവിധി നിർവഹിച്ചുകൊള്ളും. യേശുക്രിസ്തു ജീവിക്കുന്നവനായ ദൈവത്തിന്റെ പുത്രനാണ്. അവിടുന്ന് തന്റെ അവതീർണനായ വചനമാണ്. തന്റെ ദൈവികസ്വഭാവത്തിൽ ദൈവപ്രകൃതിയെയും മനുഷ്യപ്രകൃതിയെയും ഒന്നിപ്പിക്കുന്ന യഥാർത്ഥ ദൈവമാകുന്നു. സുവിശേഷത്തിൽ യേശു താൻ സത്യവും ജീവനും മാർഗവുമാണെന്നരുളിച്ചെയ്തുകൊണ്ട് തന്റെ തന്നെ യഥാർത്ഥ നിർവചനം നമുക്ക് നൽകിയിട്ടുണ്ട്. യേശു സത്യമാകുന്നു, കാരണം അവിടുന്ന് നമുക്ക് പിതാവിനെ വെളിപ്പെടുത്തിത്തരുന്നു. അവിടുന്ന് സസൂചകമായ വചനം അരുളിച്ചെയ്യുന്നു. എല്ലാ ദൈവിക വെളിപാടുകളെയും അവിടുന്ന് പൂർത്തീകരിക്കുന്നു. യേശു ജീവനാകുന്നു, കാരണം പരിത്രാണകർമ്മം വഴി അവിടുന്ന് സമ്പാദിച്ച പ്രസാദവരമാകുന്ന ദൈവികജീവൻ നമുക്ക് പ്രദാനം ചെയ്യുന്നു. കൂടാതെ ഫലപ്രദമായ പ്രസാദവരം നമുക്ക് തരുന്നതിന് കൂദാശകളെ അവിടുന്ന് സ്ഥാപിച്ചിരിക്കുകയും ചെയ്യുന്നു. യേശു മാർഗമാകുന്നു, കാരണം പിതാവിലേക്കും മോക്ഷപ്രാപ്തിയിലേക്കും ആനയിക്കപ്പെടാൻ നാം അവലംബിക്കേണ്ട മാർഗം ചൂണ്ടിക്കാണിക്കുന്ന സുവിശേഷം അവിടുന്ന് നമുക്ക് തന്നിരിക്കുന്നു.
യേശു സത്യമാകുന്നു. എന്തുകൊണ്ടെന്നാൽ ദൈവിക വെളിപാടിന്റെ ഉറവിടവും മൂലമുദ്രയുമായി ജീവിക്കുന്ന വചനമാകുന്നു യേശു. സഭാതലത്തിലുള്ള ഫ്രീമേസൺ സംഘടന സ്വാഭാവികമായും യുക്തിവാദപരമായ വ്യാഖ്യാനങ്ങൾ നൽകിക്കൊണ്ട് ദൈവവചനത്തെ അസ്പഷ്ടമാക്കുകയും എളുപ്പം മനസ്സിലാക്കാനും എല്ലാവർക്കും സ്വീകാര്യമാക്കുവാനുള്ള പേരിൽ അതിന്റെ അതിസ്വാഭാവിക അർത്ഥത്തെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. അങ്ങനെ കാത്തോലിക്കാ സഭയ്ക്കുള്ളിൽ തന്നെ അബദ്ധസിദ്ധാന്തങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുകയാണ്. ഈ പ്രചരണം വഴി അനേകം പേർ ഇന്ന് സത്യവിശ്വാസത്തിൽ നിന്നകന്നു പോകുന്നു. അങ്ങനെ ഫാത്തിമായിൽ ഞാൻ നടത്തിയ പ്രചരണം യഥാർത്ഥമായിത്തീരുകയും ചെയ്യുന്നു. അനേകം പേരുടെ വിശ്വാസം നഷ്ടപ്പെടും എന്നു ഞാൻ പറഞ്ഞിരുന്നു. വിശ്വാസം നഷ്ടമാകുകയാൽ ശീശ്മ അഥവാ സഭയിൽ നിന്നുള്ള വേർപെടലാകുന്നു. സഭാതല ഫ്രീമേസൺ സംഘടന പൈശാചികവും നിഗൂഢവുമായി പ്രവർത്തിച്ച് സഭയിൽ നിന്ന് അതിലെ അംഗങ്ങളെ ഭിന്നിപ്പിച്ചു നിർത്തുന്നു. യേശു പ്രസാദവരം നൽകുന്നതിനാൽ അവിടുന്ന് ജീവനാകുന്നു. സഭാതല ഫ്രീമേസൺ സംഘം ചെയ്യുന്നത് പാപത്തെ ന്യായീകരിക്കുക, തിന്മയെ നന്മയായിട്ടും വിലപ്പെട്ടതായിട്ടും ചിത്രീകരിക്കുക എന്നുള്ളതാകുന്നു. സ്വജീവിതപ്രക്രിയയ്ക്കാവശ്യമായവയെ തൃപ്തിപ്പെടുത്താനുള്ള ഒരു മാർഗമായി അതിനെ അവർ ശുപാർശ ചെയ്യുന്നു. അങ്ങനെ പശ്ചാത്താപത്തിനു നിദാനമായ ഉറവിടത്തെ തന്നെ നശിപ്പിച്ചു. കുമ്പസാരത്തിന്റെ ആവശ്യമില്ലെന്ന പ്രചാരണം അവിടുന്ന് ഇന്ന് സഭയിലാകമാനം ഈ ദുഷിച്ച ചിന്താഗതി അർബുദബാധയെന്നപോലെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ കുമ്പസാരിക്കുന്ന ശീലം വിശ്വാസികളിൽ ക്രമേണ ഇല്ലാതായി വരുന്നു. യേശു നമുക്കു നൽകിയ ജീവന്റെ ദാനത്തെ നിരസിച്ചുകൊണ്ട് പാപത്തിൽ ജീവിക്കുവാൻ മനുഷ്യർ പ്രേരിതരാകുന്നു. സുവിശേഷം വഴി പിതാവിലേക്ക് നമ്മെ നയിക്കുന്ന മാർഗമാകുന്ന യേശു. സാഹിത്യാധിഷ്ഠിത തത്ത്വബോധങ്ങളുടെ അർത്ഥവ്യത്യാസങ്ങളെ അവലംബിച്ചുകൊണ്ട് ഭൗതികവും സ്വാഭാവികവുമായ വിധത്തിൽ ബൈബിൾ വ്യാഖ്യാനങ്ങളെ സഭാതല ഫ്രീമേസൺ സംഘം അനുകൂലിക്കുന്നു. തത്ഫലമായി സുവിശേഷത്തിന്റെ എല്ലാ ഭാഗങ്ങളും വികലതയും ഭിന്നതയും കൊണ്ട് ശിഥിലീകരിക്കപ്പെടുന്നു. അങ്ങനെ അവസാനം അത്ഭുതങ്ങളും യേശുവിന്റെ ഉത്ഥാനവും ചരിത്രപരമായ യാഥാർത്ഥ്യങ്ങളല്ലെന്നു വരുത്തിത്തീർക്കുകയും തദ്വാരാ യേശുവിന്റെ ദിവ്യത്വത്തെയും അവിടുത്തെ രക്ഷാകരദൗത്യത്തെയും സംശയാസ്പദമെന്ന തലത്തിലെത്തിക്കുകയും ചെയ്യുന്നു. ചിത്രത്തിലെ ക്രിസ്തുവിനെ നശിപ്പിച്ചുകഴിയുമ്പോൾ കുഞ്ഞാടിനെപ്പോലെ രണ്ടു കൊമ്പുള്ള മൃഗം സഭയാകുന്ന ക്രിസ്തുവിന്റെ ഭൗതികശരീരത്തെയും നശിപ്പിക്കാനുള്ള പരിശ്രമത്തിലേർപ്പെടും. ക്രിസ്തു സ്ഥാപിച്ച സഭ ഒന്നാകുന്നു, ഒന്നുമാത്രമാകുന്നു. അതായത് വിശുദ്ധ പത്രോസ് ശ്ലീഹായാകുന്ന പാറമേൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ഏറ്റവും വിശുദ്ധവും അപ്പസ്തോലികവുമായ കാത്തോലിക്കാ സഭ യേശുവെന്നപോലെ അവിടുന്ന് സ്ഥാപിച്ച സഭയാകുന്ന ഭൗതികശരീരവും സത്യവും മാർഗവും ജീവനുമാകുന്നു. സഭ സത്യമാകുന്നു. കാരണം വിശ്വാസംമൂലം നിക്ഷേപം പൂർണ്ണമായി സൂക്ഷിക്കുന്നതിനുള്ള ചുമതല അതിന് മാത്രമാണ് ഭരമേല്പിച്ചിട്ടുള്ളത്. മാർപ്പാപ്പയുമായി ഐക്യത്തിലിരിക്കുന്ന മെത്രാന്മാരുടെ സംഘാധികാരമുള്ള സഭയെയാണ് ഇതിന് ഭരമേല്പിച്ചിരിക്കുന്നത്. ഓരോ വ്യത്യസ്ത സഭയിലും സത്യത്തിന്റെ ഒരംശം സ്വായത്തമായിട്ടുണ്ടെന്ന ന്യായം പറഞ്ഞ് എല്ലാ ക്രിസ്തീയ സഭകളെയും തെറ്റായ ഒരു ഐക്യഭാവത്തിൽ എക്കുമേനിസം ഒന്നായി വീക്ഷിച്ചുകൊണ്ട് മേൽപ്പറഞ്ഞ യാഥാർത്ഥ്യത്തെ നശിപ്പിക്കുവാനും ശ്രമം നടക്കുന്നു. ഇങ്ങനെ അവർ എല്ലാ ക്രിസ്തീയ സഭകളെയും ഒരു സാർവത്രിക സഭയായി കോർത്തിണക്കുന്നു. അതിൽ കത്തോലിക്കാ സഭയെയും ഉൾപ്പെടുത്തുകയെന്ന ആ പദ്ധതി വളർത്തിയെടുക്കാനുള്ള സംരംഭവുമായി മുന്നോട്ടു നീങ്ങുകയാണ്. സഭ ജീവനാകുന്നു. കാരണം സഭ പ്രസാദവരം നൽകുന്നു. അതിനുമാത്രമാണ് പ്രസാദവരത്തിന്റെ ഫലസിദ്ധിയുടെയും സ്രോതസ്സുമായ ഏഴു കൂദാശകൾ സ്വന്തമായിട്ടുള്ളത്. വിവിധ തലങ്ങളിലുള്ള പൗരോഹിത്യ പദവിയുടെയും അജപാലനപരമായ ശുശ്രൂഷ വഴി സഭയ്ക്കുമാത്രമാണ് പരിശുദ്ധ കുർബാനയെ സ്വയം വഹിക്കുവാനുള്ള ശക്തിയുള്ളത്. പരിശുദ്ധ കുർബാന യേശുക്രിസ്തു തന്റെ മഹത്വീകരിക്കപ്പെട്ട ശരീരത്തോടും ദിവ്യത്വത്തോടും കൂടെ യാഥാർത്ഥ്യമായി സന്നിഹിതനായിരിക്കുന്നു. അതുകൊണ്ട് സഭാതലത്തിൽ മേസൺ സംഘം പല നിഗൂഢതന്ത്രങ്ങൾ ഉപയോഗിച്ചു വിശുദ്ധ കുർബാനയോടുള്ള സഭയുടെ ഭക്തിമാർഗത്തെ തുരങ്കം വയ്ക്കാനും ശ്രമിക്കുകയാണ്. അതിന് ഭക്ഷണപരമായ വില മാത്രമാണ് അവർ നൽകുന്നത്. ബലിയെന്ന മൗലികവാദത്തെ അവർ നിസ്സാരമാക്കുന്നു. കൂദാശ ചെയ്യപ്പെട്ട ഓസ്തിയിൽ യേശുവിന്റെ വ്യക്തിസാന്നിധ്യത്തെ നിഷേധിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ കുർബാനയോടുള്ള വിശ്വാസത്തെ പരിപോഷിപ്പിക്കുന്ന ബാഹ്യമായ ആചാരങ്ങളെ, മുട്ടുമടക്കൽ, പരസ്യാരാധന, തിരുമണിക്കൂർ മുതലായവയെയും സക്രാരിക്കു ചുറ്റിലുമുള്ള ദീപങ്ങൾ, പുഷ്പാലങ്കാലങ്ങൾ പുഷ്പാലങ്കാരങ്ങൾ തുടങ്ങിയവയെയും ക്രമേണ ഇല്ലാതാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. സഭ മാർഗമായിരിക്കുന്നത് പുത്രൻ വഴി പരിശുദ്ധാത്മാവിന്റെ സംസർഗത്തിൽ പിതാവിന്റെ അടുക്കലേക്ക് പരിപൂർണ്ണ ഐക്യത്താൽ നമ്മെ നയിക്കുന്നതുകൊണ്ടാണ്. പിതാവും പുത്രനും ഒന്നായിരിക്കുന്നതുപോലെ നിങ്ങളും പരസ്പരം ഒന്നായിരിക്കണം. സഭ മനുഷ്യസമൂഹത്തിന്റെ ഐക്യത്തെ ബോധിപ്പിക്കുന്നതിനുള്ള അടയാളവും ഉപകരണവുമായിരിക്കണമെന്ന് യേശു തീരുമാനിച്ചു. സഭ ഐക്യത്തിൽ നിലനിൽക്കുന്നത് പത്രോസാകുന്ന മൂലക്കല്ലിൻ മേൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നതിനാലാണ്. മാർപ്പാപ്പ പത്രോസിന്റെ വരസിദ്ധിയുള്ള പിൻഗാമിയായതിനാലാണ്. എന്നാൽ സഭയ്ക്കുള്ളിൽ മേസൺ സംഘം മാർപ്പാപ്പയെ വഞ്ചനാപരമായ കുടിലതന്ത്രങ്ങൾ വഴി അതിക്രമിച്ചുകൊണ്ട് സഭയുടെ ഐക്യമാകുന്ന അടിസ്ഥാനത്തെ തകർക്കുവാൻ ശ്രമിക്കുന്നു. മാർപ്പാപ്പയ്ക്കെതിരായ ഭിന്നതയുടെയും ഏറ്റുമുട്ടലിന്റെയും കെണികൾ ആസൂത്രണം ചെയ്യുകയാണവർ. അദ്ദേഹത്തെ അധിക്ഷേപിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ പിന്തുണയ്ക്കുകയും പാരിതോഷികങ്ങളാൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. മെത്രാന്മാരുടെയും ദൈവശാസ്ത്രജ്ഞന്മാരുടെയും വിമർശനങ്ങൾ ഭിന്നാഭിപ്രായങ്ങൾക്ക് വമ്പിച്ച പ്രചാരണം നൽകുകയും ചെയ്യുകയാണവർ. ഇപ്രകാരം സഭയുടെ ഐക്യത്തിന്റെ അടിവാരത്തെ തകർക്കുക വഴി അത് കൂടുതൽ മുറിവേൽക്കുകയും വിഭജിക്കപ്പെടുകയും ചെയ്യുന്നു. പ്രിയ മക്കളേ, എന്റെ വിമലഹൃദയത്തിന് നിങ്ങളെത്തന്നെ സമർപ്പിക്കാൻ ശക്തമായി ഞാൻ ആഹ്വാനം ചെയ്തുകഴിഞ്ഞു. ഈ അഭയസ്ഥാനത്തിനുള്ളിൽ പ്രവേശിച്ച് ഈ വൻചതിയിൽ നിന്ന് നിങ്ങളെത്തന്നെ രക്ഷിക്കുക. ഒരു ജീവിതമാർഗം കരിയർ കെട്ടിപ്പടുക്കുവാനുള്ള ആഗ്രഹം പൂർണ്ണമായി ഉപേക്ഷിക്കുവാൻ പ്രേരകമാകത്തക്കവിധം മരിയൻ പ്രസ്ഥാനത്തിലെ സമർപ്പണം നിങ്ങളിൽ നടത്തണമെന്ന് ഞാൻ ഉപദേശിക്കുകയുണ്ടായി. അങ്ങനെ എന്റെ നിരവധി മക്കളെ തങ്ങളുടെ രഹസ്യ സംഘടനകളിൽ കുടുക്കുന്നതിനുപയോഗിക്കുന്ന ആപൽക്കരമായ കെണിയിൽ നിന്നു രക്ഷപ്പെടാൻ നിങ്ങൾ കഴിവുറ്റവരായിത്തീരുന്നു. വിശ്വാസത്തിന് സാക്ഷ്യം വഹിക്കുന്നതിനും നിർഭയരായിത്തീരുന്നതിനും യേശുവാകുന്ന സത്യത്തിലേക്ക് നിങ്ങളെ ആനയിക്കുകയായി. വിശുദ്ധിയിൽ ജീവിച്ച് യേശുവാകുന്ന ജീവനിൽ നിങ്ങളെ പങ്കുകാരാക്കുന്നു. നിങ്ങളുടെ ജീവിതത്തെ സുവിശേഷാത്മകമാക്കി അതിനെ പ്രഘോഷിക്കാനും നിങ്ങളോട് ഞാൻ ആവശ്യപ്പെടുമ്പോൾ നിങ്ങളെ ക്രിസ്തുമാർഗത്തിൽ നയിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം നിങ്ങളെ ഞാൻ സഭയോടുള്ള വർദ്ധിച്ച സ്നേഹത്തിലേക്ക് കൊണ്ടുവരുന്നതാണ്. നിങ്ങളെ സഭയാകുന്ന സത്യത്തിലേക്ക് ഞാൻ കൊണ്ടുവരും. അതുവഴി ഞാൻ നിങ്ങളെ കത്തോലിക്കാ വിശ്വാസ സത്യങ്ങളുടെ സുശക്തരായ പ്രഘോഷകരാക്കുകയും ശക്തിയോടെ ചങ്കൂറ്റത്തോടും തെറ്റുകളെ നേരിടുന്നവരാക്കുകയും ചെയ്യും. സഭയാകുന്ന ജീവന്റെ ശുശ്രൂഷകരാക്കി നിങ്ങളെ ഞാൻ വിശ്വസ്തരും വിശുദ്ധരുമായ പുരോഹിതന്മാരാക്കി പരിവർത്തനം ചെയ്യാം. ആത്മാക്കളുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ നിങ്ങൾ തയ്യാറായിരിക്കുക. അനുരഞ്ജന ശുശ്രൂഷയ്ക്കും പരിശുദ്ധ കുർബാനയിലെ യേശുവിന്റെ മുമ്പിലുള്ള ഉജ്ജ്വലമായ തീക്ഷ്ണതയ്ക്കും മാതൃകകളായി യഥാർത്ഥമായ ത്യാഗസന്നദ്ധതയോടെ കഴിയുക. അൾത്താരയിലെ പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ ആരാധനാപരിഹാരവും അർപ്പിച്ചുകൊണ്ട് പരസ്യാരാധനയുടെ മണിക്കൂറുകൾ നിങ്ങളുടെ ദേവാലയങ്ങളിൽ വീണ്ടും സ്മാരപിക്കണം. സഭയാകുന്ന മാർഗത്തിന് സാക്ഷികളായി ഞാൻ നിങ്ങളെ രൂപാന്തരപ്പെടുത്തും. സഭയുടെ ഐക്യത്തിനുള്ള വിലപ്പെട്ട ഉപകരണങ്ങളാക്കാൻ നിങ്ങളെ ഞാൻ സഹായിക്കും. ഇക്കാരണത്താലാണ് എന്റെ പ്രസ്ഥാനത്തിന്റെ രണ്ടാമത്തെ വാഗ്ദാനമായി മാർപ്പാപ്പയുമായുള്ള വിശേഷവിധമായ ഒരൈക്യം ഞാൻ തന്നത്. നിങ്ങളുടെ സ്നേഹവും വിശ്വസ്തതയും വഴി സഭയിലെ ഐക്യത്താൽ ഈ ദൈവപദ്ധതി ഒന്നുകൂടി അതിന്റെ മഹത്വത്തിൽ പ്രകാശപൂർണമായി ഭവിക്കും. അങ്ങനെ ഈ അങ്ങനെ ഈ നാളുകളിൽ ക്രിസ്തുവിനെയും സഭയെയും നശിപ്പിക്കുവാൻ സഭാതല മേസൺ സംഘടന ഉപയോഗിക്കുന്ന അന്ധകാരത്തിന്റെ ശക്തിക്കെതിരായി ക്രിസ്തു എല്ലാവരാലും സ്നേഹിക്കപ്പെടുന്നതിനും ശ്രവിക്കപ്പെടുന്നതിനും അനുഗമിക്കപ്പെടുന്നതിനും സഭ കൂടുതലായി സ്നേഹിക്കപ്പെടുന്നതിനും സംരക്ഷിക്കപ്പെടുന്നതിനും വിശുദ്ധീകരിക്കപ്പെടുന്നതിനും എന്റെ വിശ്വസ്തരായ ദൈവിക വൈദിക സൈന്യത്തിന്റെ ശക്തമായ പ്രതാപപുരത്തെ സജ്ജമാക്കുകയാണ്. ഇതുവഴി സൂര്യനെ ഉടയാടയായി അണിഞ്ഞ സ്ത്രീയുടെ മുന്നേറ്റം പ്രകടമാകുകയും എന്റെ വിമലഹൃദയം അതിന്റെ വിജയത്തിൽ എത്തിച്ചേരുകയും ചെയ്യും.